കണ്ണൂരിലെ വിദ്യാർത്ഥികൾക്ക് മികച്ച തൊഴിലവസരങ്ങൾ ജപ്പാനീസ് ഭാഷ പഠിച്ചാൽ നേടാൻ കഴിയുമെന്ന് സാക്ഷ്യപ്പെടുത്താൻ ജപ്പാൻകാർ കണ്ണൂരിലെത്തി. ജപ്പാനിൽ തൊഴിലവസരം വാഗ്ദാനം ചെയ്തുകൊണ്ട് College of Commerce Language Academy നടത്തിയ കരിയർ ഗൈഡൻസ് ക്ലാസ്സിൽ പങ്കെടുക്കുന്നതിനാണ് ജപ്പാനീസ് പൗരന്മാരായ രണ്ട് യുവാക്കളും ഒരു യുവതിയും എത്തിയത്.
നൊബേലോ ഇന്നോവെ, ഇക്കുറി ഇമാസെ, ഒയിച്ചോയിത്തോ എന്നിവരാണ് സെമിനാറിന് ശേഷം മാധ്യമപ്രവർത്തകരുമായി സംവദിക്കാൻ കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലുള്ള എൻ എസ് ഡി സി പ്രതിനിധി ചഞ്ചൽ ഗുരാനിയോടൊപ്പം കണ്ണൂർ പ്രസ് ക്ലബിൽ എത്തിയത്. ജപ്പാനിൽ ജനസംഖ്യ കുറയുകയും വിവിധ തൊഴിലിടങ്ങളിൽ ജീവനക്കാരുടെ ക്ഷാമം നേരിടുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നും plus two, I T I, diploma, degree, B Tech എന്നിവ കഴിഞ്ഞ് പതിനെട്ടിനും ഇരുപത്തിയേഴിനും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ അവസരം ഒരുങ്ങുന്നത്. പ്ലസ് ടു പാസ്സായ പെൺകുട്ടികൾക്ക് നഴ്സിംഗ് കെയർ ജപ്പാനിൽ സൗജന്യമായി പഠിക്കാം. ഒരു ലക്ഷം രൂപ മുതൽ മുകളിലോട്ടാണ് ശമ്പളം വാഗ്ദാനം ചെയ്യുന്നത്. ഇതിന് ജപ്പാൻ ഭാഷ അനിവാര്യമായതിനാലാണ് കോളേജ് ഓഫ് അക്കാദമി ഭാഷാ പഠനം നടത്തുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തുന്നതെന്ന് സംഘാടകർ അറിയിച്ചു.
കോളേജ് ഓഫ് കോമേഴ്സ് ഇപ്പോൾ ഒരു പത്തിലധികം തൊഴിലധിഷ്ഠിത കോഴ്സുകൾ ഷോർട്ട് ടേമും അതുപോലെ ലോങ് ടേം കോഴ്സുകളുമായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെയാണ് നമ്മൾ ഈ അടുത്ത കാലത്ത് കോളേജ് ഓഫ് കോമേഴ്സിൻ്റെ തന്നെ മറ്റൊരു പാരലൽ വിങ്ങായിക്കൊണ്ട് College of Commerce Language Academy ആരംഭിച്ചിട്ടുള്ളത്. അവിടെ മിസ്റ്റർ തോമസും മിസ്റ്റർ സന്തോഷുമാണ് ഈ ലാംഗ്വേജ് അക്കാദമിക്ക് നേതൃത്വം കൊടുക്കുന്നത്. അവിടെ പ്രധാനമായും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ഭാഷകളാണ്, ജപ്പാൻ ഭാഷയും അതുപോലെ തന്നെ ജർമ്മൻ ഭാഷയുമാണ് പ്രധാനമായും പഠിപ്പിക്കുന്നത്. മറ്റിതര ഭാഷകൾ കൂടി അവിടെ ആവശ്യമെങ്കിൽ പഠിപ്പിക്കുന്നുണ്ട്. അത് ഫ്രഞ്ചും ഇംഗ്ലീഷും ഉള്ള ഉൾപ്പെടെയുള്ള ഭാഷകൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഭാഷാ നൈപുണ്യം നമ്മുടെ കുട്ടികളിൽ ഉണ്ടാക്കുക, അതുവഴി അവർ അവർക്ക് തൊഴിൽ നേടിക്കൊടുക്കുക എന്നുള്ളതാണ്. ഇനി അങ്ങനെ ഭാഷ പഠിച്ചു കഴിഞ്ഞാൽ അതിന് എന്ത് പൈസ ചെലവ് വരും, അതിനുശേഷം അവർക്ക് എങ്ങനെയാണ് ജോലി, അതിൻ്റെ ജോലി സാധ്യത എവിടെയാണ്, ആരാണ് അവർക്ക് ജോലി സാ പിന്നെ കൊടുക്കുന്നത്, അതിന് ഉത്തരവാദപ്പെട്ടവർ ആരൊക്കെയാണ് എന്നൊക്കെ നിങ്ങളെ നേരിട്ട് പരിചയപ്പെടുത്താൻ, നിങ്ങളെ പരിചയപ്പെടുത്തുക എന്ന് പറയുമ്പോൾ മാധ്യമങ്ങളെ പരിചയപ്പെടുത്തിയെങ്കിൽ മാത്രമേ അത് കുട്ടികളിൽ അതിൻ്റെ ഒരു സുതാര്യതയുണ്ട് എന്ന് ബോധ്യമാവുള്ളൂ. അതിൻ്റെ കൃത്യതയും സുതാര്യതയും നിങ്ങളെ കൂടി ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് അവരെ നേരിട്ടിവിടെ കൊണ്ടുവന്ന് നിങ്ങളുമായി പരിചയപ്പെട്ട് നിങ്ങൾക്കുള്ള സംശയങ്ങളും ഒക്കെ അവരുമായി ദൂരീകരിച്ച് അത് നമ്മുടെ കുട്ടികൾക്ക് അനുഗ്രഹമായി മാറ്റുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു പത്രസമ്മേളനം ഇന്ന്.
വാർത്താ സമ്മേളനത്തിൽ College of Commerce chairman C Anilkumar, Language Academy M D K M Thomas, director T J Santhosh എന്നിവരും പങ്കെടുത്തു.